ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് ഒരു ഈവനിങ് സ്നാക്കിന്റെ വീഡിയോ ആണ്. അതുണ്ടാക്കാനായിട്ട് ഞാനൊരു 5-6 പീസ് ചിക്കൻ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിലിട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് ശേഷം അത് ഇതാ വെന്ത് കിട്ടി. നല്ലോണം വെന്തൊന്നും കിട്ടണ്ട, ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഉടയും പോലെ കിട്ടിയാൽ അത്. അങ്ങനെ ഇതെല്ലാം എടുത്തിട്ട് നമുക്ക് ആറിയതിന് ശേഷം മിക്സിന്റെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് നൈസായിട്ട് ഇങ്ങനെ മറ്റേ കൈയോട് ഒടിച്ചെടുക്കുന്നെങ്കിലും മതി. ഞാൻ പിന്നെ മിക്സിയിലാവുമ്പോൾ നമുക്ക് നല്ലോണം ഇങ്ങനെ വിതറിയ പോലെ കിട്ടും. ഭയങ്കരമായിട്ട് ഇതാക്കണ്ട, ഇതുപോലെ ഒരു ഇതെന്ത് ഒരു പൊടിക്കും പോലെ ആക്കിയിട്ട് എടുത്താൽ മതി. അങ്ങനെ അതിനൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് അതിന്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ ചൂടായതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു സവാളയും കൂടെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിനൊന്ന് വാട്ടി കൊടുക്കാം. അതൊന്ന് കുറച്ച് വാടി വരുമ്പോൾ അതിലേക്ക് അരമുറി തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുക. ആ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിനെയും കൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് വാട്ടിയെടുക്കണം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ആ തക്കാളി ഉള്ളിലൊന്ന് നമുക്കൊരു മൂത്ത് കിട്ടുമ്പോൾ അറിയുമല്ലോ കുറച്ച്. പിന്നെ അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണോളം തന്നെ പെരുംജീരകപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഞാൻ ഇങ്ങനെ മസാലയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ച് ഈ ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ വാട്ടിയിട്ട് മസാല മിക്സെല്ലാം ഒന്ന് മിക്സായി കിട്ടുന്നത് വരെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ മാറ്റി വെക്കുക. പിന്നെ ഇതിലേക്കുള്ളൊരു മാവ് തയ്യാറാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് 2 കപ്പ് മൈദ മാവാണ് എടുക്കുന്നുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിനൊന്ന് കുഴച്ച് നമ്മളെ ചപ്പാത്തിക്കെല്ലാം കുഴക്കും പോലെ ആക്കിയിട്ടെടുക്കുക. കുറച്ച് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണമെന്നേ ഉള്ളൂ. ഞാൻ ഇതേപോലെ ആക്കിയെടുത്തിട്ട് ഒരു 10-15 മിനിറ്റോളം അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതേപോലെ രണ്ടായിട്ട് എടുത്തിട്ട് ഇങ്ങനെ കൗണ്ടർ ടോപ്പിൽ തന്നെ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിനൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിലെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ആദ്യം ഒരു വട്ടത്തിന്റെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ടിഫിൻ ബോക്സിന്റെ ചെറിയൊരു അടപ്പ് വെച്ചിട്ട് ഇത് ഇതേപോലെ മുറിച്ചിട്ട് ഇതെല്ലാം കൂടി ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് രണ്ട് രണ്ട് മൂന്ന് ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പ് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഇതേപോലെ ഇതെല്ലാം ആക്കിയതിന് ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് പൊടി മൈദപ്പൊടി തന്നെ ഇട്ട് കൊടുത്തിട്ടായിട്ട് ഇത് ഇതേപോലെ എടുത്തു വെക്കുക. അതെന്താ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ച് കൊടുത്തത്. അപ്പോൾ നമ്മൾ അടുത്തതും കൂടെ പരത്തുമ്പോൾ ഇതെല്ലാം കൂട്ടിപ്പിടിക്കും, അതുകൊണ്ട്. അപ്പോൾ ഇത് ഞാൻ ലാസ്റ്റ് ഇത് വേറൊരു ഷേപ്പിലുണ്ടാക്കുന്നത് ഇതേപോലെയാണ്. അപ്പോൾ നമുക്ക് ഇതിനെല്ലാം വരഞ്ഞിട്ട് കൊടുത്തിട്ട് മറ്റേ അപ്പുറം ഇപ്പുറമുള്ള ആ ഷേപ്പില്ലാത്തതിനെ ഒന്ന് മുറിച്ചിട്ട് മാറ്റുന്നുണ്ട്. അങ്ങനെ അതേപോലെ അത് മുറിച്ചിട്ട് മാറ്റാം. എന്നിട്ടായിട്ട് ഞാനിത് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത് മറ്റേ ഒരു മുട്ടായി പോലത്തെ ഒരു ഇതുപോലെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളത്. അങ്ങനെയാണ് ഇതാക്കി കൊടുക്കുക. അപ്പോൾ കാണാനൊരു രസമാണ്. നമുക്ക് നോമ്പിനെല്ലാം ഇതെല്ലാം നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. നോമ്പ് തുറക്കാനെല്ലാം നല്ല ടേസ്റ്റും തന്നെ. അങ്ങനെ ഞാനിത് ഓരോരോ സ്പൂൺ ഇത് വെച്ച് കൊടുത്തിട്ടായിട്ട് ഇതൊരു മുട്ടായിന്റെ പോലത്തെ ഒരു ഷേപ്പിൽ ഞാൻ ഇതിനൊന്ന് കോട്ടിയെടുക്കുന്നുണ്ട്. എളുപ്പത്തിലാക്കാൻ പറ്റിയതേ ഉള്ളൂ. നമുക്കിത് ഇതേപോലെ ചുരുട്ടിയിട്ട് കൈയോട് ഇങ്ങനെ ഒരു ഞെറി പോലെ പിടിച്ചു കൊടുക്കുക. എന്നിട്ടൊരു ഫോർക്കിന്റെ ഇത് വെച്ച് കൊടുത്തിട്ടായിട്ട് നമുക്ക് ആ സൈഡിൽ ഇങ്ങനെ ഒരു പ്രസ് ചെയ്ത് കൊടുക്കുക ഫോർക്കിന്റെ ഇത് വെച്ചിട്ട്. കണ്ട ഇതേപോലെ. അപ്പോൾ നമുക്ക് കണ്ടതൊരു മുട്ടായിന്റെ ഷേപ്പ് പോലെ തന്നെ ആയില്ലേ? ഇത് തന്നെ ആക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് എന്ത് ഷേപ്പാണോ ഇഷ്ടം അതേപോലെ ഉണ്ടാക്കിയെടുക്കുക. ഞാനിത് ഇതെല്ലാം കൂടി ഫസ്റ്റ് ഉണ്ടാക്കി ആ ഇതെല്ലാം ഒരു മുട്ടായി ഷേപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കി ഇത് ഈ വട്ടത്തിന്റെ ഇല്ലേ, ഇതേപോലെ ഈ വട്ടത്തിന്റെ ഒന്നിലത് വെച്ചിട്ട് പിന്നെ അതിന്റെ മുകളിൽ മറ്റേ വട്ടം വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ട് അതേ ഫോർക്ക് തന്നെ വെച്ചിട്ടായിട്ട് അതിന്റെ സൈഡിലൊരു കരക്കൊരു ഷേപ്പിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. മറ്റേ ഇങ്ങനെ ഒരാളിങ്ങനെ ഞൊറി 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 ആയിട്ടെല്ലാം എടുക്കുന്നവരുണ്ട്. അപ്പോൾ അവരവർക്ക് ഇഷ്ടമുള്ള എന്തുപോലെ എടുക്കാം. ഞാൻ പിന്നെ ഇത് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടി ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വേറൊരു ഷേപ്പും കൂടെ ഉണ്ടാക്കി. ഇത് നമ്മൾ സാധാരണ ഒരു അടന്റെ ഷേപ്പ് പോലെ ഇത് വട്ടത്തിലാക്കിയിട്ട് അതിലേക്ക് അത് വെച്ച് കൊടുത്തിട്ട് അതിനെ തന്നെ മടക്കി ഇതാക്കി കൊടുക്കുന്നതാണ്. അങ്ങനെ അതെല്ലാം ആക്കി വെച്ചതിന് ശേഷം ഞാനൊരു ചീഞ്ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിന്. എന്നിട്ട് നമുക്ക് ഇതിനെല്ലാം കൂടി ഇതേപോലെ ഓരോന്നായിട്ട് ഇട്ടിട്ട് പൊരിച്ചെടുത്ത് കൊടുക്കുക. തീ ഭയങ്കര ഇത് ലോ ഫ്ലെയിമിൽ കുറേ വെക്കണ്ട, കുറച്ച് ഇങ്ങനെ കുറച്ചിട്ട് തന്നെ വെക്കണം. അല്ലെങ്കിൽ ഇത് തീ കൂടുമ്പോൾ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് മൈദയെല്ലാം ആയതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ ചിക്കന്റെ അത് ഇതെല്ലാം ഉള്ളിൽ വെന്തതും കൂടിയായിരുന്നു. അപ്പോൾ അതിന് പ്രത്യേകിച്ചിട്ട് വേവാനൊന്നും സമയമില്ല. നമുക്ക് ആ മൈദന്റെ ഡോ മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ചെറിയ സാധാരണ തീയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി, കളറൊന്ന് മാറിയിട്ട് കിട്ടുന്നത് വരെ. അപ്പോൾ ഇത് ഞാൻ ഇതേപോലെ കളറാക്കിയാണ് എടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ഇതായിട്ട് ഇത് കിട്ടിക്കോളും. അങ്ങനെ ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവരെല്ലാം ഉണ്ടാവുമെങ്കിൽ അവർക്ക് പറ്റുന്ന വീഡിയോ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാനിപ്പോൾ കുക്കിങ്ങിന്റെ വീഡിയോ തന്നെയല്ലേ ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾക്കിത് പറയാതെ ഇരിക്കാനും പറ്റിയില്ല, അങ്ങനെയാണ് പറയുന്നത്, വേറെ ഒന്നും തോന്നാനൊന്നും ഇല്ല, നിൽക്കണ്ട. അങ്ങനെ ഞാനിതാ ഇതെല്ലാം കൂടി ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. അതേപോലെ ആ വട്ടത്തിന്റെതാക്കിയതും എല്ലാം കൂടി ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഈ വീഡിയോയിലെത്തുമ്പോൾ കുറച്ച് സ്പീഡാക്കിയത്. അപ്പോൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും, പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്കും ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ചെയ്തേന്ന്. അപ്പോൾ ഞാനിതെല്ലാം കൂടെ ഇങ്ങനെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് നമ്മൾ കറിക്ക് പ്രത്യേകിച്ച് ചിക്കനൊന്നും വാങ്ങിക്കണ്ട, കറിക്ക് വാങ്ങുന്ന ഒരു 5-6 പീസ് എടുത്തിട്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇത് ഞാൻ 3 ഷേപ്പിൽ ഉണ്ടാക്കിയത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിൽ ഒന്ന് പൊട്ടിച്ച് കാണിച്ചും കൂടെ തരാം അതിന്റെ ഉള്ളുഭാഗം എങ്ങനെ ഉണ്ടാകും. ഇത് ഇങ്ങനെയാണ് അതിന്റെ ഉള്ളുഭാഗമുള്ളത്. നല്ല ടേസ്റ്റാണ് തിന്നാൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്ക് ഇഷ്ടമായെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.